ഏതെങ്കിലും ഒരു വിത്തിനം വർഷങ്ങളായി അതിനെ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വയ്ക്കുമ്പോൾ നമ്മുടെ ദൃഷ്ടികോണത്തിൽ ഭൗതികമായ ആ വിത്ത് ചാക്കിൽ കെട്ടി ഇടയ്ക്കിടയ്ക്ക് അതിന് ചുറ്റും വരുന്ന ജീവജാലങ്ങൾക്ക് മരുന്നടിച്ചവയെ കൊന്നുകൊണ്ടിരിക്കുമ്പോൾ അതും ആ ജീവജാലവും തമ്മിലുള്ളൊരു ബന്ധം ഇല്ലാതാക്കിക്കൊണ്ട് ആ വിത്തിനെ സംരക്ഷിക്കാനാണെന്ന വ്യാജേന സ്വാഭാവികമായി പ്രകൃതി കേരളത്തിന് കനിഞ്ഞനുവദിച്ച ചെമ്പാവ്, കാറ്റാടി, കാരാരിൻ, കൊച്ചുവിത്ത് ഇങ്ങനെയുള്ള ഒരുപാട് വിത്തിനങ്ങളുണ്ടായിരുന്നു.
അതെ സ്വാമിജി.
നമ്മുടെ മണ്ണിൽ സുലഭമായി വളരുകയും രാസവളങ്ങളോ കീടനാശിനികളോ ഇല്ലെങ്കിൽ പോലും കൃഷി ചെയ്യുന്നവന് നഷ്ടം വരാത്ത വിള നൽകുകയും ചെയ്ത വിത്തിനങ്ങൾ.
അതെ സ്വാമിജി.
നമ്മുടെ സ്വാഭാവികങ്ങളായ വിത്തിനങ്ങൾ മനിലയിലെ ഗോഡൗണുകളിൽ നാളേക്ക് വാതുറക്കാൻ കാത്തിരിക്കുമ്പോൾ അവ സുരക്ഷിതങ്ങളായിരിക്കുന്നുവെന്നും ഇനി ഒരു കാലത്ത് അവയെ വീണ്ടും രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുമെന്നും പറഞ്ഞവിടെ സൂക്ഷിക്കുമ്പോൾ നൂറ്റാണ്ടുകൾ ഹെർമിറ്റേജിൽ ഈ ലോകത്തിന് അന്നമായി മാറാതെ ഇരിക്കുന്ന ആ വിത്തുകൾക്കടുക്കലേക്ക് അവയെ ആഹരിക്കാൻ വരുന്ന എല്ലാ ജീവിയെയും തടഞ്ഞുകൊണ്ട് ഹിംസാദന്തുരമായി അവയെ സൂക്ഷിക്കുമ്പോൾ അവയും ആ ജീവജാലങ്ങളും തമ്മിലുള്ള പാരസ്പര്യത്തിൻ്റെ തകർച്ച, ജീവസ്രോതസ്സിലെ ആ ഒരു തകർച്ച അതുണ്ടാക്കിയ ശാസ്ത്രകാരൻ്റെയും അതിനിടയാക്കിയ ഭരണത്തിൻ്റെയും അത് മാറ്റിമറിച്ചു കൊണ്ടുപോയ മണ്ണിൻ്റെയും അതിന് കൂട്ടുനിന്ന മാധ്യമങ്ങളുടെയും അതനുഭവിക്കേണ്ടി വരുന്ന ഒരു ജനതയുടെയും പാരമ്പര്യ ജനിതകങ്ങളിൽ അഭാവപ്രത്യയ രൂപങ്ങളായ എത്രയെത്ര പരിണാമങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്ന് അതിൽ അന്തർഭവിക്കുന്ന മാനുഷികങ്ങളും ജാന്തവങ്ങളും സസ്യ അധിഷ്ഠിതവും ജീവാധിഷ്ഠിതവുമായ മൂല്യങ്ങൾക്കെത്ര ച്യുതി വരുന്നുവെന്ന്
മനസ്സിലായി സ്വാമിജി.
ശാസ്ത്രം അതിൻ്റെ ഭൗതികമായ കാഴ്ചപ്പാടിൽ അതിൻ്റെ വികാസ പരിണാമത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുത്തുവെന്നോ ലക്ഷക്കണക്കിന് രൂപയുടെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നോ ഒരു രാജ്യത്തിൻ്റെ ക്രയവിക്രയ ശേഷി വർദ്ധിപ്പിച്ചുവെന്നോ ഒക്കെ ഒരു ഭാഗത്ത് പറയുമ്പോൾ ഈ പരീക്ഷണ നിരീക്ഷണങ്ങൾ അത്രയുമാണ് കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൂടെ കടമില്ലാത്തിരുന്ന ഒരു രാജ്യത്തെ ഇത്രയും വലിയ കടത്തിലെത്തിച്ചതെന്ന് കൂടി ഭൗതികമായി പറയേണ്ടി വരും.
അതെ സ്വാമി.
ഈ വിത്തിനങ്ങളെയെല്ലാം അവിടെ കൊണ്ടുവച്ച് ഇവിടെ വളരാവുന്ന, ഇവിടുന്ന് പ്രകൃതിയാ വളരാവുന്ന, സൂര്യനിൽ നിന്ന്, ഇവിടെയുള്ള സൂര്യപ്രകാശത്തിൽ നിന്ന് ഇത്ര കലോറി താപമാണ് സൂര്യൻ വിസർജിക്കുന്നതെങ്കിൽ ആ കലോറി താപത്തോട് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ ആ സസ്യം കരിഞ്ഞു പോകാതിരിക്കുന്നതിന് അതിന് ഊർജമുണ്ടാകാൻ അടിച്ചു കൊടുക്കുന്ന ഒരു കെമിക്കൽ, അതേ കലോറി താപത്തോട് നിലനിൽക്കാൻ പറ്റുന്ന സർഗശക്തിയുള്ളൊരു വിത്തിനം തന്നാൽ ആ കെമിക്കൽ ഉണ്ടാക്കുന്നതിന് പണം മുടക്കണ്ട. ഇത് അശാസ്ത്രീയവും അന്ധവിശ്വാസവുമാണ്. ഈ കെമിക്കൽ അടിച്ചു കൊടുക്കാതെ സ്വയം ശേഷി കൊണ്ട് ഈ സൂര്യപ്രകാശത്തോട് മത്സരിച്ച് നിൽക്കുവാൻ പറ്റുന്ന ശക്തിയുള്ള ശേഷിയുള്ള വിത്തിനങ്ങളെ മുഴുവൻ കൊണ്ടുപോയി ഒളിച്ചു വെച്ചിട്ട് സൂര്യപ്രകാശം ഇല്ലാത്ത സ്ഥലങ്ങളിൽ നടത്തിയ ഗവേഷണങ്ങളുടെയും ഫലങ്ങളുടെയും ഫലമായി കൊണ്ടുവന്ന വിത്തിനങ്ങളെ വിതച്ച് അവയെ സൂര്യപ്രകാശത്തോട്, ഇത്രയും സൂര്യപ്രകാശത്തോടെ, ഇത്രയും അന്തരീക്ഷത്തോടെ, ഈ ആവാസ വ്യവസ്ഥയോട് മത്സരിച്ച് വളർത്തണം എന്നുണ്ടെങ്കിൽ അവയ്ക്ക് കൊടുക്കേണ്ടുന്നതായ കെമിക്കലുകളുടെ ചേർച്ച ഇന്ന ഇന്ന ചേർച്ചയിൽ അതിലും കളിപ്പിക്കലുണ്ട്. N P K, natrum, kalium, phosphorus, sodium, phosphorus, potassium. വിചിത്രമായ സത്യം നിങ്ങൾ അന്വേഷിക്കുക മാധ്യമം എന്ന നിലയിൽ. കേരളത്തിലെ ഈ ഫാക്ടറിക്കകത്ത് എൻ പി കെ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല. ചാക്കിലെന്നും സീൽ ചെയ്തത് എൻ പി കെ എന്നാണ്.